Celebrating 50 years. Majestic Jewellers.
തിരൂരിൽ നിരവധി വാഹന മോഷണ കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പെരുവഴിയമ്പലം മൂപ്പൻ TVS ഷോറൂമിലെ ബൈക്ക് മോഷണ കേസിലെ അന്വേഷണത്തിലാണ് ഒഴൂർ സ്വദേശി പൈനാട്ട് നൌഫൽ അറസ്റ്റിലായത്. അന്നേ ദിവസം പ്രതി താനൂരിലെ കടകളിലും മോഷണം ശ്രമം നടത്തിയിട്ടുണ്ട്. തിരൂർ മൂച്ചിക്കൽ മൂപ്പൻ TVS ഷോറൂമിലെ ബൈക്ക് മോഷണ കേസിലെ പ്രതി ഒഴൂർ സ്വദേശി പൈനാട്ട് നൌഫലാണ് അറസ്റ്റിലായത്. ജൂലൈ 27-ന് പുലർച്ചെ 4 മണിയോടെയാണ് വിൽപ്പനക്കായി ഇറക്കിയ ജൂപ്പിറ്റർ മോഷണം പോയത്. CCTV ക്യാമറയിലെ ദൃശ്യങ്ങൾ പരിശോധിച്ച് അന്വേഷണം നടത്തുന്നതിനിടെയാണ് പ്രതി താനൂർ പോലീസിന്റെ പിടിയിലായത്. റിമാൻഡിലായ പ്രതിയെ തിരൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. ഷോറൂമിലും പരിസര പ്രദേശങ്ങളിലും തെളിവെടുപ്പ് നടത്തി.
അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുപോകാം, തലവെച്ചിട്ട് കൊണ്ടുപോകാം. എന്നിട്ട് എവിടുന്നാ ഈ ബൈക്ക് എടുത്തത്?
ആ വണ്ടി സ്റ്റെപ്പ് കയറുന്ന വഴിക്ക് വണ്ടി ഒന്ന് ചാഞ്ഞു അല്ലേ?
എവിടെ വെച്ചാടാ? ഇതിലെണ്ണ ഉണ്ടായിരുന്നു. എന്നിട്ട് എവിടെ ഞാൻ നടക്കാം.
ലോക്ക്ഡൌൺ ആയത് കാരണം ഷോറൂം തുറക്കാത്തതും സെക്യൂരിറ്റി ജീവനക്കാരൻ ഇല്ലാത്തതും മോഷണത്തിന് സഹായമായി. പ്രതി നിരവധി വാഹന മോഷണ കേസിലും പ്രതിയാണ്. അന്നേ ദിവസം പ്രതി താനൂരിലെ കടകളിലും മോഷണ ശ്രമം നടത്തിയിട്ടുണ്ട്.